നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ട് എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ്, എൻ്റെ പേര് ഇന്നതാണ്, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കൊരു മെസ്സേജ് വന്നു. ഞാൻ ആ സമയത്ത് എനിക്കൊന്ന് ലഞ്ച് ടൈമോ ഓഫീസിൽ ലഞ്ച് ബ്രേക്കും കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ വിളിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഒരു വിദേശ രാജ്യത്ത് നിന്നൊരു ഒരു കൊച്ചു പെൺകുട്ടിയാണ്, കൂടിപ്പോയി കഴിഞ്ഞാൽ ഇരുപത്തെട്ട് വയസ്സോ മുപ്പത് വയസ്സോ കാണത്തുള്ളൂ. ഇത് ഫോണെടുത്ത് ഹലോ പറയുന്നിടം തൊട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വാവെട്ടി വെച്ച് കൊച്ച് കരയുക. ഇതെന്തൊക്കെയോ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, മോളെ നീ ഈ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം നീ കരച്ചിൽ നിർത്തിയിട്ട് നീ സ്വസ്ഥമായിട്ട് എന്നോട് സംസാരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നീ പറയുന്നത് എനിക്കൊന്നും പിടികിട്ടാതെ എന്തൊക്കെയോ ഇത് പറയുന്നുണ്ട്, ഇത് ഇന്ന രാജ്യത്താണ്, എൻ്റെ പേര് ഇന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഭർത്താവുമായിട്ടുള്ള പ്രശ്നമാണ്. ഇവരൊരുമിച്ച് പഠിച്ച ആൾക്കാരാണ്, സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. പക്ഷേ ഭർത്താവ് ഭയങ്കര മദ്യപാനിയാണ്. ഭയങ്കര മദ്യപാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തെ മദ്യപാനിയാണ്. വിദേശ രാജ്യത്താണ്, ഏതോ യൂറോപ്പ് രാജ്യത്ത് എവിടെയോ ആണ്. വ്യക്തമായ ജോലിയൊന്നും ഈ വ്യക്തി ചെയ്യുന്നില്ല. ഈ പെൺകുട്ടി നേഴ്സോ മറ്റ് അതോ മറ്റെന്തോ ഓഫീസിലെ വർക്കൊക്കെ ചെയ്യുന്നു. ഇതിന് നല്ല ഷിഫ്റ്റ് ഡ്യൂട്ടിയും നല്ല ലോങ് ടൈം ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. ഭർത്താവാണെങ്കിൽ വളരെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, ചുമ്മാ സുഖിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. എനിക്കൊന്ന് വേർപ്പിന് അസുഖമുള്ള ഒരു വ്യക്തിയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ആ വ്യക്തി. പക്ഷെ നന്നായിട്ട് മദ്യപാനിയാണ്. മാ ശരിക്കും പറഞ്ഞാൽ മദ്യം തന്നെ പുള്ളി രാവിലെ തുടങ്ങുമ്പോൾ തൊട്ട് മദ്യത്തിൽ അങ്ങ് പോവാന്ന് പറഞ്ഞു. ദേഹോപദ്രവവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പെൺകുട്ടി ഡെലിവറി ആയി കിടന്നിട്ട് പോലും അവളെ ദേഹോപദ്രവം ചെയ്ത മനുഷ്യനാണെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഉറപ്പായിട്ടും അവിടുത്തെ ലീഗൽ കാര്യങ്ങൾക്ക് മൂവ് ചെയ്യണം, പോലീസിനോട് കംപ്ലയിൻറ്റ് ചെയ്യുവോ, കാരണം വിദേശ രാജ്യമാകുമ്പോൾ കുറച്ചുകൂടെ സംരക്ഷണം കിട്ടും. അപ്പോഴും ആ പെൺകുട്ടി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവല്ലേ, ഞാൻ എങ്ങനെ ചെയ്യും. ഞാൻ പറഞ്ഞു, ഇത് പഴയ കാലത്തെ പെണ്ണുങ്ങളുടെ ചിന്തയാണ്. ഭർത്താവായതുകൊണ്ട് എല്ലാം സഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഭർത്താവാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കുഞ്ഞിൻ്റെ അപ്പനാണ്, നിങ്ങൾ കുടുംബജീവിതം ഒരുമിച്ച് വേണം. പക്ഷേ ആ ചിന്ത ആദ്യം ഭർത്താവിന് വേണം. ആ ചിന്ത ഭർത്താവിനില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ അത്ര ബുദ്ധിമുട്ടുന്നത്? ഉറപ്പായിട്ടും കൊണ്ടുവന്ന് കേസ് കൊടുക്കണം. നിൻ്റെ കുഞ്ഞിനാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ നമ്മളത് സഹിക്കുമോ? നമ്മൾ ജോലി ചെയ്യാത്തൊരു വ്യക്തിയാണ് വേണ്ടത്. നന്നായിട്ട് ജോലി ചെയ്ത് ഭർത്താവിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നുണ്ട്, ഭർത്താവിനെ സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഈ പറയുന്നത് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അമ്മയാണ് ഇതിനകത്ത് ചാണ വെട്ടി കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു, അത് നമ്മൾ ചിന്തിക്കണം, അമ്മയോട് സംസാരിക്കണം. അത് പെൺകുട്ടിയുടെ ഒരു തെറ്റിദ്ധാരണയാകാം, അല്ലെ വ്യക്തമായ തെളിവൊന്നുമില്ല. ഞാൻ ഞാനിപ്പോൾ ഈ പെൺകുട്ടി ചോദിച്ചു, നിനക്കപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് ഈ കൊച്ച് പയ്യനെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു? അപ്പോൾ പറഞ്ഞില്ല ചേട്ടാ, എനിക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഞാൻ എൻ്റെ വീട്ടിലാവുന്ന പറഞ്ഞതാ ഈ കല്യാണം വേണ്ട വേണ്ട എന്ന്. പക്ഷേ ഞാൻ വാശി പിടിച്ച് ഞാൻ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ പറഞ്ഞ് പേടിപ്പിച്ചാ ഞാൻ വീട്ടുകാരെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അപ്പം മനസ്സിൽ ഞാൻ പറഞ്ഞ് അനുഭവിക്കുന്നല്ല, ഇപ്പം എന്ത് പറയാൻ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ആളുകളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല ആത്മാർത്ഥമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചോളം അവർ ജീവിത പങ്കാളിക്ക് എത്ര പ്രശ്നമാണെന്നാലും അവരുടെ കൂടെ കഴിയാൻ ശ്രമിക്കും, മാക്സിമം ഓടാൻ ശ്രമിക്കും. ശ്രമിച്ച് ശ്രമിച്ച് അവസാനം പരാജയപ്പെട്ട് പോകുന്നവരുണ്ട്. അത് വരും, ബുദ്ധിമുട്ട് വരുമ്പം സ്റ്റോപ്പ് ചെയ്യുന്നവരുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ചില കുട്ടികളെ സംബന്ധിച്ചോളം അവർക്കില്ലയോ, ഇപ്പോൾ എനിക്കറിയാത്തൊരു കേസുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് ഒന്നര മാസമായില്ല, അതിന് മുമ്പ് അവർ ഡിവോഴ്സായി. അവർ ഡിവോഴ്സിനുള്ള ആപ്ലിക്കേഷൻ കൊടുത്ത് അവർ സെപ്പറേറ്റ് ആയിപ്പോയി. അതും മൂന്നോ നാലോ വർഷം പ്രേമിച്ച ആൾക്കാർ. എന്താ സംഭവിച്ച്? അത് ചേർന്ന് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. വീട്ടുകാരൊക്കെ ഈ കല്യാണത്തിന് കല്യാണം കൂടാൻ വന്ന ആൾക്കാർ ചില ആൾക്കാർ നാട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ അവർ പെട്ടെന്ന് തന്നെ തീരുമാനിച്ചു, വേണ്ട, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകുന്നില്ല, വേണ്ട. ഓക്കെ, അങ്ങനെ പവർഫുള്ളായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്. പക്ഷെ അതല്ലാതെ നിൽക്കുന്ന എന്തുമായിട്ട് സഹിച്ചു പോകാമെന്ന് കരുതുന്നവരുണ്ട്. നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ പഴയ കാലത്തൊക്കെ ആൾക്കാർ പാരമ്പര്യം കൂടെ നോക്കുമ്പോൾ അവരുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ നോക്കത്തൊന്നുമില്ല. പക്ഷേ എങ്കിലും അധികം നോക്കിയില്ല, ഞാൻ ചെറുക്കൻ്റെ സ്വഭാവം നോക്കണം. മദ്യപിക്കരുതെന്ന് ഞാൻ പറയത്തൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ മദ്യപിക്കുന്നവരുണ്ട്, സിഗരറ്റ് വലിക്കുന്നവരുണ്ട്. നമ്മൾ എന്തിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റണം ജീവിതത്തിൽ. എനിക്ക് എനിക്ക് മദ്യം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊരു ചിന്തയിലേക്ക് പോകല്ല്. അത് കാരണം നമ്മുടെ കുടുംബജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകരുത്. നമ്മൾ ഞാൻ പറഞ്ഞ ഓരോരുത്തരെ സെലക്ട് ചെയ്യുന്നതിൻ്റെ പ്രശ്നം പറഞ്ഞ ഇവിടെ നിൽക്കേണ്ട ഒരു കൊച്ചാണ്, അല്ലെ ഇവിടെ എങ്ങനെ ലൈഫ് പോകേണ്ട ഒരു കൊച്ചാണെന്നറിയാം. ഞാൻ പറഞ്ഞ എന്നെ ഒരു പത്ത് മിനിറ്റ് വാവെട്ടി കൊച്ച് കരയുക. ഇതിങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പിന്നെ വിളിക്കാൻ കാര്യമൊന്നും ഞാൻ ആദ്യം പറഞ്ഞു, മോളെ ഇത് ഞാൻ കൗൺസിൽ ചെയ്യുന്ന ആളൊന്നുമല്ല. അല്ല ചേട്ടാ, ഞാൻ ജസ്റ്റ് എനിക്ക് ആരോടേലും ഒന്ന് എൻ്റെ വിഷമം പറയണ്ടായോ, എൻ്റെ വീട്ടുകാരോട് എനിക്ക് വിളിച്ച് പറയാൻ വയ്യ, എനിക്ക് അവരെ വിഷമിപ്പിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു നിങ്ങൾ ചിന്തിക്കണം. പ്രത്യേകിച്ച് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കോളേജിൽ നിന്നൊക്കെ തിരഞ്ഞെടുക്കുമ്പം ഈ ജീവിത പങ്കാളിയുടെ ശരിക്കുള്ള സ്വഭാവം കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ കുട്ടിക്ക് പറ്റിയ പോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് നാളെ പറ്റാം. Thank you.